മൂന്നാമത്തത് നോമ്പ്. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ദുൽഹിജ്ജ മാസത്തിലെ 9-ന്റെ നോമ്പ്. അൻബഅ അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാലത്ത്, അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിസ്അ ദുൽഹിജ്ജ, അള്ളാഹുവിന്റെ ഹബീബ് നോമ്പനുഷ്ഠിച്ചിരുന്നു. യസൂമു, അദ്ദേഹം നോമ്പനുഷ്ഠിച്ചിരുന്നു. തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജ 9. ഈ ദുൽഹിജ്ജ 9 എന്നുള്ളത് 9-നും എന്ന് വ്യാഖ്യാനിച്ച ഉലമാക്കളുണ്ട്. ഒരാൾക്ക് തോന്നുന്നു ഈ 10 ദിവസത്തിന്റെ ഇടയ്ക്ക് 9 ദിവസം നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിന്റെ അടുത്തേക്ക് എനിക്ക് കൂടുതൽ അടുക്കാൻ പറ്റും, നോമ്പ് നോറ്റാ ഞാൻ എല്ലാ തെറ്റൊന്നും മാറി നിൽക്കും എന്നവന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ ആ 9 ദിവസവും നോമ്പനുഷ്ഠിക്കാം. പക്ഷേ എന്ന് കരുതി 9ഉം നോൽക്കണം എന്ന് നമുക്ക് കണ്ടെത്താനും സാധ്യമല്ല. ഇടക്കിടക്ക് ഒഴിവാക്കി പിടിക്കണോ, അവർക്കങ്ങനെയും നോൽക്കാം. പക്ഷേ ദുൽഹിജ്ജ മാസത്തിന്റെ 9-ാമത്തെ ദിനത്തിൽ അഥവാ 9-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നും അന്ന് നിങ്ങൾ ചെയ്ത നോമ്പിന്റെ കൂലിപ്രകാരം യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയ കാലത്ത് ചെയ്തതും വരാനിരിക്കുന്ന കാലത്ത് ചെയ്ത പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. നാലാമത്തത് സക്കാത്ത്. എന്തിനായിരുന്നു സക്കാത്ത്? തസ്കിയത്ത്, പരിശുദ്ധപ്പെടുത്തുക. ഒരു മനുഷ്യന്റെ സമ്പത്ത് 100 രൂപ അള്ളാഹ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ 2.5 മാലിന്യം അവൻ സാധുക്കൾക്ക് കൊടുക്കണം. അഥവാ അവന്റെ സമ്പത്തിന്റെ മാലിന്യമാണ് 2.5%. അത് അള്ളാഹു അവന് കൊടുത്തത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാ, സാധുക്കൾക്ക് നൽകാൻ വേണ്ടിയാ. അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, റബ്ബ് നിങ്ങൾക്ക് മാല് തന്നു, ധനം തന്നു, നിങ്ങളത് പരിശുദ്ധപ്പെടുത്തണം. അള്ള തന്നതെല്ലാം എനിക്ക് വിഴുങ്ങാനുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിൽ നിന്ന് അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ച് സാധുക്കൾക്ക് വേണ്ടി നീക്കിവെക്കണം. ആ സക്കാത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ അധ്വാനിച്ച സമ്പത്തിൽ നിന്ന് സാധുക്കളെയും കൂടി പരിഗണിച്ച് ഉളുഹിയത്ത് അറുക്കുക എന്നുള്ളത്. ആ സമ്പത്ത് കൊണ്ട് വേറൊന്നും നേട്ടം വെക്കുന്നില്ല. അതാണ് റബ്ബ് പഠിപ്പിച്ചതും, ലൻ യനാലല്ലാഹ ലഹൂമുഹാ വലാ ദിമാഉഹാ. റബ്ബിന് അതിന്റെ മാംസമോ അതിന്റെ രക്തമോ അതിന്റെ തൊലിയോ ഇതൊന്നും അള്ളാഹുവിന് വേണ്ട. മറിച്ച് കൊടുക്കുന്നവന്റെ മനസ്സ് അധ്വാനിച്ച സമ്പത്തിൽ നിന്നും മിച്ചം പിടിച്ച് നീക്കിവെച്ച് ഇബ്രാഹിം നബിയുടെ ചരിത്രം ആലോചിച്ച് ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ സ്നേഹിച്ച് റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് അവന്റെ സമ്പത്തിന്റെ ശുദ്ധീകരണമാ, അവന്റെ സമ്പത്തിന്റെ പരിശുദ്ധപ്പെടുത്തലുകളാ. ആ സക്കാത്തിന്റെ ഒരു ഭാഗവും ഈ 9 ദിവസത്തിന്റെ ഇടക്ക് 10 ദിവസത്തിന്റെ ഇടക്ക് നടക്കുന്നുണ്ട്. അഞ്ചാമത്തത് ഹജ്ജ് എന്ന കർമ്മം. ആ ഹജ്ജിന്റെ കർമ്മം ആരംഭിക്കുന്നതും ഈ 9 ദിവസങ്ങൾക്കിടയിലാ. ആരംഭിച്ച് അയ്യാമു തശ്രീഖ് വരെ ആ കർമ്മങ്ങൾ നീങ്ങുന്നുണ്ട് എങ്കിൽ ഇസ്ലാമിന്റെ 5 കർമ്മങ്ങളും ഒരുമിച്ച് കൂടുന്ന ആ 10 സുദിനങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. വരാനിരിക്കുന്ന ദിനങ്ങളിൽ ആ ദിവസത്തിന്റെ ഭംഗിയോടെ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. ഇബാദത്തുകൾ ചെയ്തും ബന്ധങ്ങൾ കൂട്ടിച്ചേർത്തും വിശുദ്ധ ഖുർആൻ പാരായണം നടത്തിയും സാധ്യമാകുന്ന നന്മകൾ അധികരിപ്പിച്ചും നമുക്ക് റബ്ബിനോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ ഈ 10 ദിനരാത്രങ്ങളെ നമ്മൾ കണ്ടെത്തിയേ മതിയാകൂ. റമളാനിന്റെ അവസാനം സൂചിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഷോപ്പുകളിൽ കയറിയിറങ്ങി സമയം കളയാനല്ല പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് ഷോപ്പിലേ പോകരുത്, ഒരു പുതുവസ്ത്രം വാങ്ങരുത് എന്ന അർത്ഥത്തിലല്ല. പണമുള്ളവർ പുതുവസ്ത്രം വാങ്ങട്ടെ, പണമില്ലാത്തവർ ഉള്ളതിലേറ്റവും നല്ല പുതുവസ്ത്രം ധരിക്കട്ടെ. അതാ ഇസ്ലാമിന്റെ മര്യാദ. അല്ലാതെ റമളാനല്ലേ, അറിവിന്റെ ദിവസല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ അറിവുള്ള സമയമല്ലേ, ഏതെങ്കിലും പഴയത് മതി എന്ന് ചിന്തിക്കരുത് എന്ന് മാത്രം. അതിനേക്കാൾ അപ്പുറം അള്ളാഹുവിന്റെ മാർഗത്തിൽ രാത്രികളിൽ ജീവിപ്പിക്കാൻ ശ്രമിക്കുക, കുടുംബത്തെ വിളിച്ചുണർത്തുക. റമളാനിൽ അവസാനിപ്പിച്ച രാത്രി നമസ്കാരത്തിൽ അല്പമെങ്കിലും ഈ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമസ്കരിക്കുക. തഹജ്ജുദിന് കുടുംബത്തോടെ എഴുന്നേൽക്കുക. തഹജ്ജുദിന്റെ ഭംഗി മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. വാപ്പാരുമാരും ഒരുമിച്ചിരുന്ന് ഖുർആൻ പാരായണം നടത്തുക. ചരിത്രങ്ങൾ ഖുർആനിന്റെ ആയത്തുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. നിലയ്ക്കട്ടെ 10 ദിനം നമ്മളുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ യൂട്യൂബിന്റെ ശബ്ദങ്ങൾ, വേണ്ടാത്ത പ്രാങ്കിന്റെ വീഡിയോകൾ, തോന്നിവാസ സിനിമകൾ, പാട്ടുകൾ, ഇതെല്ലാം നിലപ്പിച്ചു കളഞ്ഞ് ആ 10 ദിനം എനിക്കെന്റെ റബ്ബിന്റെ അടുത്തേക്ക് എന്റെ കുടുംബത്തെ അടുപ്പിക്കണമെന്ന മനസ്സോടുകൂടി ഓരോ രക്ഷിതാക്കളും തയ്യാറായാൽ ഈ 10 ദിനത്തേക്കാൾ നമുക്ക് ഈ ലോകത്ത് നിന്നും പിന്നീട് വലുത് സമ്പാദിക്കാനുണ്ടാവുകയില്ല. ആ തിരിച്ചറിവോടുകൂടി ഈ ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും കണ്ണടച്ചു തുറക്കുന്ന വേഗതയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലേറെ സങ്കടകരം, റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഏറ്റെടുത്ത കുടുംബങ്ങളെ വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെയും നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും.
ഇന്നൊരു പുതിയ വിഭാഗം ആളുകൾ പല കുടുംബത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൊന്നവരെ തന്നെ വീണ്ടും, അതല്ലെങ്കിൽ മരിച്ചവരെ തന്നെ വീണ്ടും കൊല്ലുന്നവർ, ജീവിച്ചിരിക്കുന്ന കുടുംബക്കാരെ കൊല്ലുന്നവർ, മരിച്ചവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മരിച്ചവരുടെ വീടുകളിൽ കയറി ചെന്ന് അവനവന്റെ മെസ്സേജുകളിലൂടെയും ചാനലുകളിലൂടെയും ആളുകൾക്ക് മുൻപിൽ ഞാൻ വലിയ അറിവ് എത്തിച്ചു കൊടുത്തു എന്ന് ആത്മാഭിമാനം നടിക്കുന്നവർ. ഇന്ന് പല കുടുംബങ്ങളിലും അത്തരക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഭാഗം, ആ ഒരു മാനസികാവസ്ഥയുള്ളവർ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു സാധുവായ പെൺകുട്ടി അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം റോഡിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്നു എന്ന ഓമനപ്പേര് നൽകുന്ന ബസ്സുകാരുടെ അമിത വേഗത ഒരു കുടുംബത്തിന്റെ സ്വപ്നവും ഒരു കുടുംബത്തിന്റെ സമാധാനവും നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ റോഡിലിറങ്ങുന്നവർക്കും രണ്ടറ്റമല്ല വലിയ കുടുംബമെന്ന സ്വപ്നമുണ്ടെന്ന് ഓരോ ഡ്രൈവർമാരും മനസ്സിലാക്കേണ്ടത്, ആ മനസ്സിലാക്കി ജീവിക്കണം. ആ പെൺകുട്ടിയുടെ മരണം കൊണ്ട് ഒരു കുടുംബത്തിനുണ്ടായ വേദന അള്ളാഹു ആ സഹോദരിയെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടട്ടെ. ആ മരണം കൊണ്ട് വേദനിക്കുന്ന കുടുംബത്തിന് ക്ഷമയോടെ അത് നേരിടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ മക്കൾക്ക് ഇസ്സത്തും അനുഗ്രഹങ്ങളും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഏറെ സങ്കടകരം, കയറി ചെല്ലുന്ന വിവരം അന്വേഷിക്കുന്ന പലരും ഇതുപോലെ പല കുടുംബത്തിലും കയറി ചെല്ലുമ്പോ ആളുകൾക്കത് വർണ്ണിച്ച് കാണണം. ചിലർക്ക് ചോദിക്കാറില്ലേ, മരിച്ചതാരാ, ഇന്ന വ്യക്തിയാ, ഫോട്ടോ ഉണ്ടോ? നല്ലൊരു ഫോട്ടോ അയച്ചു കൊടുത്താലും അടുത്ത ചോദ്യം റോട്ടുമലുള്ള വീഡിയോ ഉണ്ടോ? ഓരോന്നും പകർത്താനും പ്രചരിപ്പിക്കാനും തുടങ്ങി. അതിനേക്കാൾ ഏറെ വിവരം അന്വേഷിക്കാൻ എന്ന വ്യാജേന കയറിച്ചെന്ന് ആ വീട്ടിന്റെ ഡൈനിങ് ഹാളിലിരുന്നും ഭാഗത്തിരുന്നും ഓരോരുത്തരും വർണ്ണിച്ചു പറയുന്ന ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. കമന്നാണോ, റോട്ടിന്റെ അടിയിലാണോ, ടയറിന്റെ ഉള്ളിലാണോ? എന്തിനാ മനുഷ്യരെ മരിച്ചവർക്ക് ഇത്ര റീച്ച്? എന്ത് നേട്ടമാ നമുക്കതുകൊണ്ടുണ്ടാക്കാൻ പറ്റിയ? ഒരു ആയുസ് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു ജീവൻ തിരിച്ചു വാങ്ങിക്കൊണ്ടുകൊടുക്കാൻ പറ്റുമോ? മറിച്ചൊരു മരിച്ചവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ചെയ്യേണ്ടത് എന്ത് എന്ന ചോദ്യത്തിന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് നിങ്ങൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കണം, അവരെ നിങ്ങൾ ആശ്വസിപ്പിക്കണം. അതിന് പറ്റുന്നില്ലേ കൂടി നിൽക്കരുത്, പിരിഞ്ഞു പോണം.
അതൊരു ബന്ധത്തിന്റെ അതല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിൽ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് കിട്ടാവുന്ന ഒരു ഫോട്ടോ, എനിക്ക് കിട്ടാവുന്ന ഒരു വാർത്ത എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ, കുടുംബ ഗ്രൂപ്പിൽ ഇട്ടിട്ട് കുറെ സങ്കടം അങ്ങോട്ട് അഭിനയിച്ച് കൂടെ പറഞ്ഞിട്ടുണ്ടാക്കി കൊടുക്കേണ്ടതല്ല മരണാനന്തര ബഹുമാനം. ഇന്നങ്ങനെയാ പല കുടുംബത്തിലും. ചിലർക്ക് മക്കൾ വേണം, മക്കളുടെ ഫോട്ടോ കൂട്ടത്തിലെടുക്കണം, എന്നിട്ടൊരു കണ്ണീരിന്റെ മോമ്പൊടിയും ചേർത്ത് അള്ളാഹുവിന്റെ അതാ ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയാൽ എന്തു നേട്ടമാ അതുകൊണ്ട്? ഒരു കുടുംബത്തിന്റെ മാനസികാവസ്ഥ ബോധ്യപ്പെടണം. കയറിച്ചെല്ലാൻ സാധിക്കുന്നവർ കയറിച്ചെല്ലാം, കയറിച്ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഇതാ ഹളർത്തുമുൽ മരീള അവിൽ മയ്യിത്ത, നിങ്ങളൊരു രോഗിയെ സന്ദർശിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളൊരു മയ്യത്തിന്റെ അരികിൽ ചെല്ലുന്നു, ഫഖൂലു, നിങ്ങൾ പറയണം ഖൈറൻ, നല്ലതുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയുക. അത് പറഞ്ഞേ മതിയാകൂന്നല്ല. ഇവിടെ തുപ്പരുത് എന്ന് പറഞ്ഞാൽ, അല്ലെ ഇവിടെ തുപ്പണം എന്ന് പറഞ്ഞാൽ അവിടെ എത്തുമ്പോ എല്ലാവരും ഒന്ന് കുറച്ച് തുപ്പണം എന്നല്ല. നല്ലത് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ മനസ്സിൽ പടച്ചോനോട് പറഞ്ഞോ, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ, ആ മക്കൾക്ക് വേണ്ടി ദ്വാരുന്നോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കാരണം ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ, അവിടെ വെച്ച് നിങ്ങൾ പറയുന്ന ഓരോന്നിനും മലക്കുകൾ ആമീൻ ചൊല്ലുന്നുണ്ട്. അപ്പൊ പൊടിപ്പും തൊങ്ങലും വെച്ച് കുടുംബത്തിൽ അത് വർണ്ണിക്കലല്ല പുണ്യം. കുടുംബക്കാർക്കിടയിൽ ഞാൻ അവിടെ ചെന്നു, കണ്ടു, സംസാരിച്ചു, അടിയിലാണോലെ വലിച്ചെടുത്താണോലെ എന്ന് ഏത് മയ്യത്തിനെ പറ്റിയിട്ടും നമ്മൾ പറയണ്ട. കാരണം അത് ചെയ്യേണ്ടതും അത് കാണിക്കേണ്ടതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുടുംബം അവരുടെ ഹൃദയത്തിൽ മറവി എന്ന അനുഗ്രഹം കൊണ്ട് അള്ളാഹു നിയമത്ത് കൊടുക്കുമ്പോ വീണ്ടും വീണ്ടും ചോദിച്ചു ചോദിച്ചു കുടുംബത്തെ സങ്കടപ്പെടുത്തരുത്. അങ്ങനത്തെ ഒരു വിഭാഗം, അങ്ങനത്തെ ഒരു കൂട്ടര് ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാ. ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ചിലർക്ക് അവനവന്റെ വാർത്തകൾ പുതിയതായിട്ട് കുടുംബത്തിൽ അവതരിപ്പിക്കണം, മക്കളുടെ മുഖം വെച്ച് സങ്കടം ഒന്ന് കാണിക്കണം. ആ മക്കളെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത് ഏത് കുടുംബത്തിലുള്ളവരാണെങ്കിലും പ്രാർത്ഥിക്കുക. ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് കൊണ്ടും അനുഗ്രഹം കൊണ്ടും ആ മക്കൾ അള്ളാഹുവിന്റെ അടുത്തുന്നതരാവാൻ ഒരു കുടുംബത്തോട് ചെയ്യേണ്ട ഏറ്റവും വലിയ മര്യാദയും മാന്യതയും അതാ. എല്ലാ രംഗത്തും ആളുകൾ കയറി ചെല്ലുന്നതും കാണുന്നത് പോലും അത്ഭുതത്തോടെ ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ പ്രളയത്തിൽ ഒരു നാട് കുത്തിയൊലിച്ചു പോയപ്പോ ഇന്നാ നാട് ഒരു വലിയ പൂരപ്പറമ്പായി, ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി കണ്ടു ചില ആളുകൾ. അവർക്ക് അവിടെ ചെല്ലണം, സെൽഫി എടുക്കണം, എന്നിട്ടത് പോസ്റ്റ് ചെയ്യണം, എന്നിട്ട് ചൂരൽമലയുടെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മലയുടെയും ഒക്കെ അവസ്ഥകൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. മനുഷ്യരെ, മറ്റുള്ളവന്റെ കുടുംബത്തിലുള്ള വേദനകൾ നമുക്ക് കാണാൻ രസമാണെങ്കിലും ഒരു കഥ മാത്രമാണെങ്കിലും സ്വന്തം കുടുംബത്തിൽ വരുമ്പോഴേ ഓരോരുത്തരും അതിന്റെ വേദന അറിയൂ, ഓരോരുത്തരും അതിന്റെ സങ്കടം അറിയൂ.
ആ തിരിച്ചറിവെങ്കിലുമുള്ള ഒരു മനുഷ്യരാവാൻ, ഒരു മയ്യത്തിന്റെ മുൻപിൽ, ഒരു മരിച്ച വീട്ടിൽ ഒരു മനുഷ്യരാവാനെങ്കിലും പറ്റണമെന്ന ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സൂക്ഷിക്കണം. കയറി ചെല്ലണ്ടെന്നർത്ഥല്ല, ഒന്നവിടെ ഇരിക്കണ്ടെന്നും അർത്ഥല്ല. പക്ഷെ കയറി ചെന്ന് പിന്നെ നാട്ടുവർത്താനം പറഞ്ഞ് കൂട്ടത്തിൽ കുറെ അതിന്റെ രസങ്ങളും കേട്ട് കുറെ വർണ്ണിച്ച് പൊലിപ്പിച്ച് മക്കളെയൊക്കെ ഒന്ന് കണ്ട് നമ്മളൊക്കെ ഒന്ന് അവിടെ ചെന്ന് മക്കളെ കണ്ട് ഭയങ്കര സങ്കടത്തിലായി എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനാവരുത്. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനാവണം. അത് മരിച്ച വീട്ടിലാണെങ്കിലും കബറും പുറത്താണെങ്കിലും പോകേണ്ടത് നാളെ അതേ അവസ്ഥ എന്നിലും വന്നേക്കാമെന്ന പ്രാർത്ഥനയോടെ അത് ഒരു കുടുംബത്തിനും കൊടുക്കല്ലേ റബ്ബേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കാൻ വേണ്ടിയാ. ആ തിരിച്ചറിവോടെയാവണം ഇനി അങ്ങോട്ടുള്ള ഒരു മരണാനന്തര വീട്ടിലേക്ക് സന്ദർശനം പോലും എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. അതിനുവേണ്ടി മാത്രം പോകുന്നവർ എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പലരും നല്ലതിനു പോകുന്നു, നല്ലത് ചെയ്യുന്നു, നല്ല നിലക്ക് പ്രാർത്ഥിച്ചു പോരുന്നു. പക്ഷെ ചിലർക്കൊക്കെ എരകിട്ടിയ കോഴിക്കുട്ടിയെ പോലെ, മാലിന്യത്തിൽ കാല് പതിഞ്ഞ ഈച്ചയെ പോലെ എല്ലായിടത്തിലും പോയിട്ട് അവനവന്റെ നാവ് കൊണ്ട് വർണ്ണിച്ചിട്ടാലൊന്നും ഒരിക്കലും ഒരാളുടെയും മയ്യത്ത് തിരിച്ചു വരുന്നില്ല, ഒരാളുടെയും ആയുസ്സിന് അതൊരു സമാധാനം കിട്ടുന്നില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ടു പോകാൻ, നമ്മളിൽ അത് സംഭവിക്കാതിരിക്കാൻ, സംഭവിച്ച കുടുംബത്തെ ക്ഷമയോടെ പടച്ചോന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഓരോ വാപ്പാക്കും നഷ്ടപ്പെട്ട മകളെയോർത്തും മകനെയോർത്തും നെഞ്ചുപൊട്ടുമ്പോ, നിത്യരോഗിയായ ഉമ്മയെയും കൊണ്ട് സങ്കടപ്പെടുമ്പോ ആ മനസ്സിനും ആ കുടുംബത്തിനുമൊക്കെ എല്ലാ ഭക്തിനും സമാധാനം കൊടുക്ക് റബ്ബേന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും വലുതല്ല മനുഷ്യരെ വർണ്ണനയും വർണ്ണിച്ച് പറച്ചിലൊന്നും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും സങ്കടപ്പെടുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. രോഗം ബാധിച്ച് അങ്ങേയറ്റം സങ്കടപ്പെടുന്നവർ, എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഖൈറായത്, ആ ഖൈറായതിലേക്ക് എല്ലാ ആളുകൾക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. നാഥാ, കടബാധ്യത കൊണ്ടും ഹറാമായ ലോണ് പോലെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ പെട്ടുപോയവരുണ്ട് റബ്ബെ. എല്ലാം ഹലാലാക്കി നല്ലൊരു ഈശത്തോടുകൂടി ജീവിക്കാൻ, ബാധ്യതകൾ തീർക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, ഗസയിലടക്കം സങ്കടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ആത്യന്തികമായ വിജയവും സമാധാനവും നൽകി എല്ലാ മുസ്ലിം സമൂഹത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബേ, പുതിയ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് ദീനും ദുനിയാവും ഒരുമിച്ച് കിട്ടി ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കാൻ, വിദ്യാഭ്യാസം ലഭിക്കുന്ന മക്കളാക്കാൻ ഞങ്ങളെ കുടുംബത്തിനും മക്കൾക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.